നമഃശിവായ. അമ്മ പരിവർത്തനത്തിൻ്റെ ശക്തി. അമ്മ നമുക്കെല്ലാം ഒരു പുതിയ അനുഭവമാണ്. നാം എല്ലാം ഭക്തിയോടും ആഹ്ലാദത്തോടും കൂടി അമ്മയുടെ അമൃതവാണികൾ ശ്രവിക്കാനും അമ്മയുടെ കൃപയ്ക്ക് പാത്രീഭൂതരാകുവാനും ആഗ്രഹിക്കാറുണ്ട്. അമ്മയുടെ സ്നേഹത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചും അമ്മ ജനങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും നാം ബോധവാനാകുകയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു ദാരിദ്ര്യത്തിൻ്റെ പരാധീനതകൾ അനുഭവിച്ച അമ്മ ഇന്ന് ദരിദ്രരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതിലു അതിലുമുപരി ലോകമെമ്പാടുമുള്ള ജനലക്ഷങ്ങളെ ഉദ്ധരിക്കുന്നതിനും സ്വയം സമർപ്പിച്ചിരിക്കുന്നു. തല ചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് വീടുകൾ, അഗതികൾക്കും വിധവകൾക്കും പെൻഷൻ, പാവപ്പെട്ടവർക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിലൂടെ സൗജന്യ വൈദ്യസഹായം, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആധുനിക വിദ്യാഭ്യാസം തുടങ്ങിയ അനേകം പദ്ധതികൾക്ക് അമ്മ രൂപം നൽകിയിരിക്കുന്നു. ഇതുവഴി സർക്കാരിന് പോലും ചെയ്യാൻ കഴിയാത്ത സേവനമാണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഭൗതിക സഹായങ്ങൾ കൊണ്ടും ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടും മാത്രം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇന്ന് പ്രമുഖരായ പല വ്യവസായികളെയും ഈ വേദിയിൽ കാണുമ്പോൾ ശാന്തിയും സമാധാനവും മനുഷ്യന് പ്രദാനം ചെയ്യുന്നത് പണത്തിലുപരി മറ്റെന്തോ ആണെന്ന് നാം മനസ്സിലാക്കുന്നു. അമ്മയെ പോലെയുള്ള മഹാവ്യക്തികൾ ചെയ്യുന്ന സേവനവും അവർ ചെലുത്തുന്ന ആത്മീയ പ്രഭാവവുമാണ് സമൂഹത്തിൽ ശാന്തിയും സന്തോഷവും പരത്തുന്നത്. ഇന്ന് മനുഷ്യർ പൊതുവെ എങ്ങനെയെല്ലാം പണം സമ്പാദിക്കാൻ കഴിയുമെന്നാണ് ആലോചിക്കുന്നത്. പക്ഷേ ധനം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവരുടെ പ്രശ്നങ്ങളും വർദ്ധിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പണം എങ്ങനെ സുരക്ഷിതമായി സൂക്ഷിക്കാം, എങ്ങനെ അവ ഒളിച്ചു വയ്ക്കും, ഈ വിധമെല്ലാം ചിന്തിച്ച് അവർ പരിഭ്രാന്തരാകുന്നു. അവിഹിത മാർഗങ്ങളിലൂടെ പണം സമ്പാദിച്ചാൽ നമ്മുടെ മനസ്സാക്ഷി നമ്മെ കുത്തി നോയിപ്പിക്കും. അങ്ങനെ നമ്മൾ ഒന്നുകൂടി അസ്വസ്ഥ ചിന്തരാകുന്നു. അതുപോലെ തന്നെ പേരും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും നമുക്ക് സ്ഥായിയായ സന്തോഷം നൽകുന്നില്ല. ഇതെല്ലാം കാണിക്കുന്നത് ധനം ആർജിക്കുക എന്നത് പ്രധാനം തന്നെയെങ്കിലും അതിലുപരി സുപ്രധാനമാണ് സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്തുക എന്നത്. അതിനായി ധാർമ്മിക മൂല്യങ്ങളും സത്യസന്ധതയും ജനങ്ങളിൽ ഉണർത്തേണ്ടതുണ്ട്. ഇന്ന് ലോകം മുഴുവൻ ശാന്തി തേടുകയാണ്. ശാന്തിക്കു വേണ്ടി മനുഷ്യൻ ദാഹിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ശാന്തി എന്തെങ്കിലും ഏതെങ്കിലും സർക്കാരിനോ സ്ഥാപനത്തിനോ നൽകാൻ കഴിയുന്നതല്ല. അമ്മയെ പോലുള്ള മഹാത്മാക്കൾക്കു മാത്രമാണ് അത് നൽകാൻ കഴിയുന്നത്.
ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ എല്ലാവരും സ്വാഭാവികമായി തന്നെ ശാന്തി അനുഭവിച്ചു നിശബ്ദരായിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ സഹജപ്രകൃതിയായ ഈ ശാന്തിയെക്കുറിച്ചു ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് അമ്മ ചെയ്യുന്നത്. ഇന്ന് മാതാ അമൃതാനന്ദമയി മഠം ലോകസേവന പ്രവർത്തനങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ അമ്മ ഒരേ സമയം രണ്ടു കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കുന്നതായി നാം മനസ്സിലാക്കുന്നു. ഒരു ഭാഗത്ത് ആധുനിക സാങ്കേതിക വൈജ്ഞാനിക നേട്ടങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നതോടൊപ്പം മറുവശത്ത് തൻ്റെ യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് മനുഷ്യനെ ബോധവാനാക്കുന്ന ആധ്യാത്മിക പ്രബോധനത്തിനും അമ്മ ഊന്നൽ നൽകുന്നു. ഭവനരഹിതർക്ക് വീടുകൾ, ക്യാൻസർ രോഗികൾക്ക് ഹോസ്പിറ്റലുകൾ തുടങ്ങിയവയോടൊപ്പം ഇളം തലമുറയ്ക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും പാവപ്പെട്ടവർക്ക് സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നതിനും അമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പതിനായിരക്കണക്കിന് യുവതീ യുവാക്കളുടെ ഉദ്ധാരണം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നല്ല ചിന്തകൾ നാം പരിപോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ സ്വയം മാറാൻ നാം സന്നദ്ധരാകേണ്ടിയിരിക്കുന്നു. അതിനു നമുക്ക് കഴിഞ്ഞാൽ ഭൂമിയും സ്വർഗവും തമ്മിൽ വ്യത്യാസമുണ്ടാകില്ല. നമ്മുടെ സമൂഹത്തിൽ ഒരു പരിവർത്തനം വരുത്തേണ്ടതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും പൂർണ്ണ മനസ്സോടെ ആധ്യാത്മിക മൂല്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചാൽ ഒരു പരിവർത്തനം വരുത്താനും ജനങ്ങൾക്ക് ശാന്തിയും സന്തോഷവും നിറഞ്ഞ ജീവിതം പ്രദാനം ചെയ്യാനും നമുക്ക് കഴിയും. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് സ്നേഹവും ആധ്യാത്മിക മൂല്യങ്ങളും പരത്തിക്കൊണ്ട് അമ്മ സർവവ്യാപിയായിത്തീരുന്നത്. അമ്മയുടെ ഭക്തന്മാർ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് വന്നിട്ടുള്ളവരാണ്. അമ്മ നിലകൊള്ളുന്ന മൂല്യങ്ങൾക്ക് ആത്മസമർപ്പണം ചെയ്തിട്ടുള്ളവരാണ്. അവരിലെല്ലാം മഹത്തായ പരിവർത്തനം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം നമുക്ക് മാതൃകകളാണ്. ലോകമെമ്പാടും അമ്മ ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ നിദർശനമാണ് ഇത്. ഈ വിധമുള്ള, അതായത് അനേക സംവത്സരങ്ങളായി ഈ വിധമുള്ള പരിവർത്തനം ലോകമെങ്ങും അമ്മ വരുത്തിക്കൊണ്ടിരിക്കുന്നു. അമ്മ ലോകത്തിൽ മുഴുവൻ ശാന്തിയും സന്തോഷവും പരത്തുകയാണ്. ശാന്തിയും സന്തോഷവും ആഗ്രഹിക്കുന്ന ഏതൊരാളും അമ്മയുടെ സമീപത്തെത്തും. അമ്മ തീർച്ചയായും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും.
പുരാതന കാലം മുതൽ ഉന്നത മൂല്യങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കുന്നതിന് ഭാരതം പുകഴ്പെറ്റിരിക്കുന്നു. ഇന്ന് അമ്മയും അതുതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാം ദർശിക്കുന്നു. ഇന്ന് എണ്ണമറ്റ ഭക്തജനങ്ങളാണ് അമ്മയ്ക്ക് ലോകമെമ്പാടുമുള്ളത്. രാഷ്ട്രത്തിനും ലോകത്തിനും അമ്മ ഇനിയും മഹത്തായ സംഭാവനകൾ അർപ്പിക്കും. നല്ല കർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കാൻ അമ്മയോട് പ്രാർത്ഥിച്ചും കൊണ്ട് ഹരി ഓം നമഃ ശിവായ.